വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിൽ നിന്നും ഹൊയാൻ എന്ന് പറഞ്ഞ ഗ്രാമത്തിലോട്ടാണ് അടുത്ത യാത്ര. ബസ്സിൽ നേരെ ഹൊയാൻ ചെന്നിറങ്ങി. ഹൊയാനിലെ ഒരു മനോഹരമായ ഒരു ഹോട്ടലാണ് ഈ കാണുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇവിടെ വളരെ മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ മീനും ഇത് നടുവിൽ തന്നെ വളരെ മോർണിംഗിലാണ് ഞാൻ എത്തിയത്. വളരെ രസകരമായിട്ടുണ്ട്. അവിടുന്ന് കഴിച്ച് ഫുഡ് കഴിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി നേരെ നടന്നു പോകുന്നതിനിടയിൽ ഒരു വീടിന് അടുത്തുള്ള ഒരു മനോഹരമായ കാഴ്ചയാണ് അവിടെ ഓറഞ്ചൊക്കെ നിൽക്കുന്നത്. പിന്നെ നേരെ ഒരു സൈക്കിൾ റെൻറ്റിനെടുത്തിട്ട് നേരെ ഞാൻ ആ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടിപ്പോയി. എന്നിട്ട് നല്ല ഒരു കോക്കനട്ട് ബോട്ട്, അവിടെ വളരെ ഫേമസ് ആയൊരു ടൂറിസ്റ്റ് ഏരിയയാണ്.
One one.
Oh, wow! India number one.
India number one.
ഈ പോകുന്ന വഴിയിൽ കാണുന്ന ഈ പച്ചപ്പുണ്ടല്ലോ, ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്തിട്ട് വളരെ മനോഹരമായിട്ട് ഇങ്ങനെ പോകാൻ തോന്നുന്നൊരു യാത്രയായി. വളരെ രസകരമായ ഒരു യാത്ര. ഈ സംഭവം ഉണ്ടല്ലോ ഇപ്പോൾ കാണുന്നത്, ഇതാണ് ഈ മരത്തിലുണ്ടാവുന്ന കായ. അത് ശരിക്കും നല്ലൊരു ടേസ്റ്റ്. അത് വെച്ചിട്ട് അവർ പുഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും. ഞാൻ ഒരു വട്ടം കഴിച്ചു നോക്കി, നല്ല കുഴപ്പമില്ല. കുറേ അനുഭവങ്ങളും കുറേ കാഴ്ചകളും കുറേ സന്തോഷവും തരുന്നൊരു യാത്രയാണ്. ശരിക്കും വളരെ മനോഹരമായിട്ടുള്ളൊരു, ഞാൻ അതിലൂടെ തന്നെ കുറച്ച് അങ്ങനെ ഇങ്ങനെ നടന്നു പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. വളരെ ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ട് അവർ നടുവിലൊരു തടാകം പോലെ വെച്ചിട്ടുണ്ട്. അവിടെ ചുറ്റും പൂക്കളും പിന്നെ നിറയെ മീനുകളാണ് ആ കുളത്തിലുള്ളത്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഒരു എന്താ പറയുക, എല്ലാവരും അവിടെ ഫാമിലിയായിട്ടും മറ്റും നല്ല ഹാപ്പിയായിട്ട് അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടു.
കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഇതിപ്പോൾ ഇവിടെ ഫിഷിനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫീഡ് ചെയ്യുമ്പോൾ മീനൊക്കെ വന്ന് അവിടെ ഒരു ആ ടൈം ഒരു കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് എല്ലാ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അങ്ങനെ പിന്നെ ഞാൻ പോകുന്ന വഴിയാണ് ഒരു ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഈ മാവിൽ ശരിക്കും അവർ മാവ് നന്നായിട്ട് നല്ല രീതിയിൽ ഫ്രൈ പാനിൽ നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കിയിട്ട് അതിൽ കുറച്ച് പഴം ചെറിയ തോതിൽ അരിഞ്ഞിട്ട് അതിൽ ചോക്ലേറ്റ് ഉണ്ടല്ലോ, ചോക്ലേറ്റും ജസ്റ്റ് അപ്ലൈ ചെയ്ത് കട്ട് ചെയ്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിച്ചിട്ട് നേരെ അതിന് തൊട്ടടുത്തുണ്ടായിരുന്നൊരു ഗാലറി വളരെ ഭംഗിയായിട്ടൊരു നല്ലൊരു ഫീല് തരുന്ന ഏരിയ ആയിരുന്നു. കുറേ ഫോറിനേഴ്സ് ഉണ്ട് അവിടെ. ഓരോ കാര്യങ്ങളും അവിടെയുള്ള ഈ കാണുന്നതും ഇതുപോലെ തന്നെ അവിടെ തൊട്ടടുത്തുള്ളൊരു ഏരിയയിൽ ആ ഏരിയ മൊത്തം ഇതുപോലെ തന്നെ ഡ്രസ്സിന്റെതും പിന്നെ അതേപോലെ തന്നെ എല്ലാ ഭാഗത്തും ഈ നൈറ്റിലാണെന്നുണ്ടെങ്കിൽ വളരെയധികം ലൈറ്റൊക്കെ ഇട്ട് ഭയങ്കര ഭംഗിയായിട്ട് സൈക്കിളിലിങ്ങനെ അതിൽ വഴി യാത്ര ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. അതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ സൈഡിൽ കുറേ ആളുകൾ കച്ചവടവുമായിട്ടും പിന്നെ കുറേ പേര് തന്നെ സൈക്കിൾ ചവിട്ടിയിട്ട് പോകുന്നുണ്ട്. ഈവനിങ്ങിലങ്ങനെ സൈക്കിൾ ചവിട്ടിയിട്ട് ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ കണ്ടു പോകുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നി. അങ്ങനെ ഞാൻ അവിടെയൊക്കെ കണ്ടിട്ട് തിരിച്ച് എൻ്റെ റൂമിലോട്ട് പോവാണ്. റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷായിട്ട് നേരെ നൈറ്റിലൊരു 6, 6:30-ക്ക് ശേഷം അവിടെ ഒരു ഫുഡ് സ്ട്രീറ്റ് വരുന്നുണ്ട്. ഫുഡ് സ്ട്രീറ്റിൽ തന്നെ കുറേ കാണാനായിട്ടുള്ളതുകൊണ്ട് പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ ലൈറ്റ് മൊത്തം ഈ കാണുന്ന ലൈറ്റ് മൊത്തം അവിടെ ഓപ്പണായിട്ട് ഫുൾ ലൈറ്റായിട്ട് രാത്രി ഭയങ്കര ഭംഗിയായിട്ടിരുന്ന് കാണാം. ഇതുപോലെ ചിത്രം വരക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നൊരു ആളാണിത്. വളരെ വളരെ രസകരമായി തോന്നി. അവരെ ഒരു കൾച്ചറും അവരുടെ ആ രീതികളും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ എത്രയോ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഇവിടെ. കൂടുതൽ പുറമേയുള്ള പല രാജ്യത്തുള്ള ആളുകളും ഈ ഭാഗത്തോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞാൻ റൂമിലെത്തി. റൂമിൻ്റെ അടിഭാഗമാണിത്.